ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം തൊണ്ണൂറ്റിരണ്ട്. അതു നീ എന്നാലിവനോടുദിയാതൊന്നായിരിക്കുമരുമുതലേ ഗതിയില്ലയ്യോ നിന്മൈ പതിയെ തന്നൻ പശുത്തമറുപതിയേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം തൊണ്ണൂറ്റിരണ്ടിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. പലതായി കാണപ്പെടുന്ന സകലതിനെയും ആദിയും അന്തവുമില്ലാത്ത തരത്തിൽ തന്നിൽ നിന്ന് അഭേദമാക്കി വെച്ചിരിക്കുന്ന സത്യമേതോ അതാണ് നീ എന്നിരിക്കലും എനിക്ക് ആ രഹസ്യം വെളിവായി കിട്ടാതിരിക്കുമ്പോഴും എന്നിൽ നിന്നും അഭേദമായിരിക്കുന്ന വിലമതിക്കാനാവാത്ത സത്യമേ, അയ്യോ, മറ്റൊരാശ്രയം എനിക്കില്ല. നിന്റെ സ്വരൂപം സാവധാനത്തിൽ എൻ്റെ സ്വരൂപമാക്കി തീർത്ത് എൻ്റെ പശുതത്വത്തെ പശുപതിയായിട്ടുള്ളവനെ നീ അറുത്തുകളയണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.